Hi all, welcome to Cric Arena. ആരാധകർ എല്ലാവരും കാത്തിരുന്ന I P എല്ലിലെ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ വിജയം സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചിരിക്കുന്നു. നാല് വിക്കറ്റിനാണ് അവർ Mumbai ഇന്ത്യൻസിനെ സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് ഇപ്പോൾ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത Mumbai ഇന്ത്യൻസ് ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് റൺസായിരുന്നു എടുത്തിരുന്നത്. Mumbai യുടെ നില നിരയിൽ പലരും നിരാശപ്പെടുത്തി എന്നുള്ളത് വസ്തുതയാണ്. സൂപ്പർ താരം രോഹിത് ശർമ്മ റൺസൊന്നും എടുക്കാതെ പുറത്താവുകയായിരുന്നു. അതേസമയം റയാൻ റിക്കൾട്ടൺ, will jacks, അതുപോലെ തന്നെ സൂര്യകുമാർ യാദവ് എന്നിവരൊക്കെ നിരാശപ്പെടുത്തി. തിലക് വർമ്മ മുപ്പത്തിയൊന്ന് റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദീപക് ചഹർ ഇരുപത്തിയെട്ട് റൺസ് സ്വന്തമാക്കി. അങ്ങനെയാണ് നൂറ്റി അൻപത്തിയഞ്ച് റൺസിലേക്ക് Mumbai ഇന്ത്യൻസ് എത്തിയിട്ടുള്ളത്. അതേസമയം ചെന്നൈയുടെ ബൗളിങ്ങിലേക്ക് വരുമ്പോൾ ഖലീൽ അഹമ്മദും നൂർ അഹമ്മദുമാണ് മികച്ച പ്രകടനം നടത്തിയത്. ഖലീൽ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി, നൂറ് നാല് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ഇനി സി എസ് കെയുടെ ബാറ്റിംഗിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട പ്രകടനം നടത്തിയത് രച്ചിൻ രവീന്ദ്ര തന്നെയാണ്. നാൽപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് അറുപത്തിയഞ്ച് റൺസ് നേടിക്കൊണ്ട് സി എസ് കെ വിജയത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ട് ഫോറുകളും നാല് സിക്സറുകളും അദ്ദേഹം നേടി. സിക്സർ നേടിക്കൊണ്ടാണ് ഈ മത്സരം അദ്ദേഹം ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ രുദ്രാജ് ഗെയ്ക്വാദിനെ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇരുപത്തിയാറ് പന്തുകളിൽ നിന്ന് അൻപത്തിമൂന്ന് റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. ആറ് ഫോറുകളും മൂന്ന് സിക്സറുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇവിടെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ചത് മലയാളി പയ്യനായ വിഘ്നേഷ് പുത്തൂറാണ്. യുവ താരമാണ് ഇദ്ദേഹം, മലപ്പുറത്തുകാരനാണ്, സ്പിന്നറാണ്. Mumbai ഇന്ത്യൻസിന് വേണ്ടി അരങ്ങേറ്റ മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ Mumbai ഇന്ത്യൻസിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത് ഈ ഒരു മലയാളി താരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം രുദ്രാജ് ഗെയ്ക്വാദിനെ അദ്ദേഹം പുറത്താക്കി. അതിനുശേഷം ശിവം ദൂബയെ പറഞ്ഞയക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനു പിന്നാലെ ദീപക് ഹൂഡയെ പുറത്താക്കാനും വിഘ്നേഷ് പുത്തൂരിന് കഴിഞ്ഞു. അങ്ങനെ എണ്ണം പറഞ്ഞ മൂന്ന് വിക്കറ്റുകളാണ് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഈ ഒരു മലയാളി താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ആകെ നാല് ഓവറുകളാണ് അദ്ദേഹം എറിഞ്ഞിട്ടുള്ളത്. മുപ്പത്തിരണ്ട് റൺസുകൾ വഴങ്ങിക്കൊണ്ടാണ് മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. Mumbai ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കണ്ടെത്തൽ തന്നെയാണ് Vignesh puthur എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം Kerala സീനിയർ ടീമിന് വേണ്ടിയൊന്നും വിഘ്നേഷ് കളിച്ചിട്ടില്ല. സ്കൗട്ടിങ്ങിലൂടെ അദ്ദേഹത്തെ കണ്ടെത്തുന്നു. അങ്ങനെ ഈ ഒരു താരത്തിന് അവസരം നൽകുന്നു. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഈ മലയാളി പയ്യൻ പൊളിച്ചടുക്കി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് Mumbai ഇന്ത്യൻസിന്റെ ആരാധകർക്ക് നിരാശ നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.